ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ നടന്ന സംഭവങ്ങളൊക്കെ കാർത്തിക ലക്ഷ്മി അടുത്ത് പറഞ്ഞപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, അത് കൊള്ളാലോ മോളെ, എന്തായാലും അവനെ നല്ല രീതിയിൽ അടിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, ഇങ്ങനെയൊക്കെ നിങ്ങൾ ഉപദ്രവിച്ച ആളെ പുറത്തു വിടണം മോളെ, അയാൾ ജയിലിൽ കിടക്കണേ നല്ലത് എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ കാർത്തിക പറയണ്ടേ, എന്തിനാ ആൻറ്റി ജയിലിൽ കിടക്കണത്? ജയിലിൽ കിടക്കണേക്കാൾ നല്ലത് അയാൾ പുറത്ത് നിൽക്കണതാ, പുറത്ത് നിന്നിട്ട് അയാൾ ഒരുപാട് അനുഭവിക്കാനുണ്ട് ആൻറ്റി എന്ന് പറയാണ്. ഞാൻ എന്തായാലും സത്യേട്ടനോട് പറഞ്ഞിട്ടുണ്ട് നന്നായിട്ട് പെരുമാറാനുണ്ട്. അത് മതി ആൻറ്റി, ഞാൻ എന്തായാലും ജയിലിൽ പോയിട്ട് അയാളൊന്ന് കണ്ടിട്ട് വരാം എന്ന് പറയാണ്. അതിനുശേഷം കാർത്തിക് നേരെ ജയിലിലേക്ക് പോകണം. അതിന് മുമ്പ് പ്രകാശ് നല്ല ഇടിച്ച് പിഴിഞ്ഞ് ഇഞ്ച പരിവാക്കിയിട്ടോ പോലീസുകാരെ. അതിനുശേഷം കാർത്തിക് നടന്ന സംഭവങ്ങളൊക്കെ ഈ സത്യം എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ആ സത്യം പറയുന്നുണ്ട്, ആഹാ കൊള്ളാലോ, ഇയാളുടെ പരിപാടിയൊക്കെ കൊള്ളാലോ മോളെ. അതെ, സത്യം പറഞ്ഞാൽ തെറ്റിദ്ധരിച്ചതായിരിക്കും, എൻ്റെ അമ്മയുടെ പേരും അങ്ങനെ സാറിൻ്റെ ഭാര്യയുടെ പേരും ഒന്നാണല്ലോ, അപ്പൊ എന്നെയും സാറിൻ്റെ ഭാര്യനെ എവിടെയെങ്കിലും കുറിച്ച് കണ്ടിട്ടുണ്ടാവുമായിരിക്കും, അപ്പൊ അതാണ് എൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് ഫോളോ ചെയ്ത് പോയതായിരിക്കും. എന്തായാലും ആ ലക്ഷ്മിയുടെ കോള് വന്നപ്പോഴേക്കും ഞാൻ നന്നായിട്ട് ഒന്നും കൂടി പെരുമാറിയിട്ടുണ്ട് എന്ന് പറയാണ്. ആ അതെ, അല്ല മോളെ, ഇങ്ങനത്തെ ആള് ജയിലിൽ കിടക്കണല്ലേ നല്ലത് എന്ന് പോലീസ് ചോദിക്കുമ്പോഴേക്കും കാർത്തിക പറയുന്നുണ്ട്, വേണ്ട സർ, എന്തിനാ ജയിലിൽ കിടക്കണത്, അയാൾക്ക് 2 പ്രാവശ്യം അറ്റാക്ക് വന്നാണ്, ഇനി മൂന്നാമത്തെ പ്രാവശ്യം അറ്റാക്ക് ഇവിടെ ഒന്നും ചാവണ്ട, അയാൾക്ക് പുറത്തുനിന്ന് ഒരുപാട് അനുഭവിക്കാണ്ട്, ഇയാളും ഇയാളുടെ മകനൊക്കെ ക്രിമിനൽസാ, ഇയാൾക്കൊരു മോനുണ്ട്, അവൻ ഇതിനേക്കാളും ക്രിമിനലാ. എൻ്റെ കമ്പനി ഇപ്പൊ MD കസേരയിലിരിക്കുക അവൻ, അവിടെ നിന്ന് അവൻ ചവിട്ടി പുറത്തായി കഴിഞ്ഞാൽ ആരെ വേണമെങ്കിലും ഉപദ്രവിക്കാൻ മടിയില്ലാത്തവനാ, അതിനു മുമ്പ് അവർ തകർക്കണം, അതുകൊണ്ടിട്ടാ. എന്തായാലും മോൾക്ക് എല്ലാ സഹായവും ഞാൻ ചെയ്യും, എന്തിനും സഹായം വേണമെങ്കിൽ പറഞ്ഞാൽ മതി, സഹായം വേണ്ടി വരും സാർ, എന്തായാലും ഞാൻ സാറിനെ കോണ്ടാക്ട് ചെയ്യാം. എന്നെയും എൻ്റെ അമ്മേനെ മാത്രമല്ല, ഇയാൾ അത് കഴിഞ്ഞിട്ട് രണ്ടാമതൊരു വിവാഹം കഴിച്ചു, ഒരു പാവപ്പെട്ടൊരു സ്ത്രീനെയായിരുന്നു. അതിനെയും അതിലുണ്ടായ ആ 2 പെൺമക്കളെയും അയാൾ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ടാമത്തെ മകൾ കല്യാണിനെ, സംസാരശേഷിയില്ലാത്ത അവളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. എന്തായാലും അയാൾക്കിട്ടുള്ള പണിയൊക്കെ കൊടുക്കുന്നുണ്ട് സാർ. ശരി മോളെ, മോള് നല്ല പോയി കണ്ടോന്ന് പറയാണ്, കാണുക മാത്രമല്ല കൂട്ടിക്കൊണ്ട് പോയിക്കോ എന്ന് പറയുന്നുണ്ട്. ശരി സാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാർത്തിക അവിടെ നിന്ന് പോകുവാണ്. ശേഷം നമ്മുടെ പ്രകാശൻ ഇഞ്ച പരിപാടി അവിടെ ഇരിക്കുമായിക്കോട്ടെ. കാർത്തിക വരുമ്പോഴേക്കും കാർത്തികയുടെ അടുത്തേക്ക് നമ്മുടെ പ്രകാശൻ എഴുന്നേൽക്കുന്നുണ്ട്. എന്താ അച്ഛൻ ചോദിക്കുമ്പോൾ, ക്ഷമിക്കണം മോളെ, അബദ്ധം പറ്റിയതാ, മോളുടെ അമ്മയാന്ന് വെച്ചിട്ട് ഞാൻ ആ സ്ത്രീയുടെ പുറകെ പോയത്, എല്ലാം ഭാരണനെ ഒപ്പിച്ചു വെച്ചതാ. എന്താ അച്ഛൻ ശരിക്കും സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അത് ഞാനും മോളും മോളുടെ അമ്മയും കൂടി പോണത് ഒരു ദിവസം ഞാനും ഭാരണനും കണ്ട് മോളുടെ കൂടെയുള്ളത് മോളുടെ അമ്മയാണെന്നോ പേര് ലക്ഷ്മിയാണെന്നൊക്കെ എന്നോട് ഭാരണനാ പറഞ്ഞത്. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ മോളുടെ അമ്മേനെ കാണാൻ വേണ്ടി പൊറുതി മുട്ടി നിൽക്കുകയായിരുന്നല്ലോ. അപ്പൊ കണ്ടപ്പോഴേക്കും മോളുടെ അമ്മയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അവരുടെ പുറകെ പോയതാ മോളെ, അബദ്ധം പറ്റിയതാന്ന് പറയാണ്. എന്തായാലും ഞാൻ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ DYSP പറഞ്ഞിട്ടുണ്ട്, അച്ഛനെ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ പ്രകാശ് അവിടുത്തെ കാവൽ നിൽക്കുന്ന പോലീസിനോട് പറയുന്നുണ്ട്, എന്നാലും നിങ്ങൾക്കൊക്കെ ഒരാൾ കൊണ്ടുവരുമ്പോൾ അയാൾ നിരപരാധിയാണോ അപരാധിയാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണ്ടി ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കാനായിട്ട്. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, എന്നെ ഇഞ്ചി പരിവാക്കിയവര്, പുറമെ പരിക്കൊന്നുമില്ലെങ്കിലും ഉള്ളിൽ നല്ല പരിക്കുണ്ട്, നല്ല വേദനയുണ്ട് മോളെ. എന്തായാലും അച്ഛൻ വാ, അച്ഛനെ തല്ലിയവർക്കെതിരെയൊക്കെ നടപടി എടുത്തിരിക്കും എന്നൊക്കെ പറയാണ്. എന്നിട്ട് അതിന് ശേഷം അവിടെ കാവലിരിക്കുന്ന പോലീസുകാരോട് പറയണ്ടേ തുറക്കണോ എന്ന് പറയാണ്. അങ്ങനെ പോലീസുകാരെ തുറന്നു വിടുവാണ്. പ്രകാശ് നേരെ കാർത്തികയുടെ കൂടെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു രാവിലെ തന്നെ ദൈവങ്ങളോടൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ ദൈവങ്ങളെ, ഞാൻ അമ്മ അച്ഛൻ വിളിക്കണവർ തന്നെയായിരിക്കണേ എന്റെ അച്ഛനും അമ്മേനെ, അതിനൊരു മാറ്റമൊന്നും ഉണ്ടാവരുതേ, എന്റെ കൂടെ തന്നെ ഉണ്ടാവണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് രാവിലെ തന്നെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ഷാരി നിലത്ത് നിൽക്കുന്നുണ്ട്. സരയു വരുമ്പോഴേക്കും ഷാരി ചോദിക്കണ്ടേ എവിടേക്ക് പോവാ മോളെ ചോദിക്കുമ്പോ, എന്താ കൂടെ വരുന്നുണ്ടോ? ദേ ഞാൻ പുറത്തു വരെ പോകുക, എന്റെ മോളെ നന്നായിട്ട് നോക്കിക്കോളണം കേട്ടല്ലോ, വല്ല ഭിക്ഷാടകർ വരുമ്പോൾ എടുത്തു കൊടുക്കരുതെന്ന്. മോൾക്ക് എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലെങ്കിൽ മോൾക്ക് മോളുടെ കുഞ്ഞായിട്ട് പുറത്ത് പോയിക്കൂടെ? അങ്ങനെ പോകാൻ പറ്റാത്തൊരു സ്ഥലത്താണ് ഞാൻ പോണത്, അതുകൊണ്ടാണ് പറഞ്ഞത് എന്റെ മോളെ നന്നായിട്ട് നോക്കിക്കോളണം. വരുന്ന കഴിയുമ്പോഴേക്കും എന്റെ മോള് ഒരു പോറൽ പോലെ പോലെ ഇല്ലാതെ ഇവിടെ ഉണ്ടായിരിക്കണം. എന്നെ വിശ്വാസമില്ലെങ്കിൽ മോള് മോളെ കുഞ്ഞെ എടുത്തോണ്ട് പോയിക്കോ. ആ അതെ, എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല. കുഞ്ഞെ തട്ടിക്കൊണ്ടുപോയ കാര്യത്തിൽ ഇപ്പോഴെനിക്ക് സംശയമുണ്ട്, നിങ്ങളാണ് കുഞ്ഞിനെ എടുത്തോണ്ട് കൊടുത്തേന്ന് ഭിക്ഷക്കാരടുത്ത്. അയ്യോ മോളെ, ഞാനല്ല അങ്ങനെ ചെയ്തത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ, അല്ലെങ്കിൽ അപ്പുറത്തുള്ള കിരണും കല്യാണിയും, ഇവരിൽ ആരെങ്കിലൊക്കെ ആയിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും ഞാനും മനുവേട്ടനും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് അമേരിക്കയിലേക്ക് പോകും. നോക്കിക്കോ, മനുവേട്ടൻ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാണ്. മോളെ, ഞാൻ മോളെ സ്നേഹിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് ഷാരി പറയുമ്പോൾ അതെനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് നിങ്ങളുടെ മാത്രമേ സ്നേഹമുള്ളൂ, അതുകൊണ്ടല്ലേ അമേരിക്കയിൽ പോവാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ പോലും ഉപേക്ഷിച്ചിട്ട് ഞങ്ങളുടെ കൂടെ അമേരിക്ക വരാൻ നിന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് നിങ്ങളെ മാത്രമേ സ്നേഹമുള്ളൂ, അല്ലെങ്കിൽ ഭർത്താവിനെ ഏത് അവസ്ഥയിലും നിങ്ങളെ സ്നേഹിക്കേണ്ടവളല്ലേ നിങ്ങൾ, എന്നിട്ട് ഭർത്താവിനെ ഒഴിവാക്കി നിങ്ങൾ. എന്തായാലും ഞാൻ പുറത്തേക്ക് പോവാ കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് സരയു അവിടെ നിന്ന് നേരെ പുറത്തേക്ക് പോകട്ടോ. ഷാരിയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് അങ്ങനെ തന്നെ നിൽക്കുവാണ്. ശേഷം സരയു നേരെ കൂട്ടുകാരത്തിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. കൂട്ടുകാരി സരയുവിനെ കാത്തിരിക്കുക കേട്ടോ. സരയുനോട് കൂട്ടുകാരി പറയുന്നുണ്ട്, ആ നീ തന്ന മുടിനാര് രണ്ട് ഞാൻ നന്നായിട്ട് പരിശോധിച്ചിട്ടുണ്ടായിരുന്നു സരയു എന്ന് പറയണേ. എന്നിട്ട് എന്തായെന്ന് ചോദിക്കുമ്പോഴേക്കും കൂട്ടുകാരി പറയുന്നുണ്ട്, നിന്റെ ഫ്രണ്ടിന് അയാൾ അതിൻ്റെ അച്ഛനെ ധൈര്യമായിട്ട് അച്ഛാന്ന് വിളിക്കാം എന്ന് പറയുമ്പോൾ സരയുടെ സന്തോഷമാണ്. അപ്പൊ അമ്മയോ, അമ്മേനെ അങ്ങനെ വിളിക്കാൻ പറ്റില്ല, അത് അവരുടെ അമ്മയല്ല എന്ന് പറയുമ്പോൾ സരയു ആകെ ഞെട്ടിപ്പോവാട്ടോ. എന്താടി, എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ട് സരയുടെ കണ്ണൊക്കെ നിറയാണ്. സത്യം പറയടി, അത് നിന്റെ മുടിനാരഴയല്ലേ, നിന്റെ അച്ഛനും അമ്മയല്ലേ അത് എന്ന് ചോദിക്കുമ്പോഴേക്കും സരി ഒന്നും മുഴുവൻ തകർന്നിട്ട് അവിടെ നിന്ന് ആർത്തും പറയാണ്ട് മിണ്ടാതെ നടന്നു പോകുവാട്ടോ. കാർ അവിടെ തന്നെ വെച്ചിട്ട് നടന്നു പോവാണ്. ആ സമയത്ത് കൂട്ടുകാർ മനസ്സിലാക്കേണ്ട, അതെ അവളുടെ ഫ്രണ്ടിന്റെ മുടിനാരഴയെന്ന് പറഞ്ഞ് തന്നത് അവളുടെ മുടിനാരഴ തന്നെയാണ് എന്ന് കൂട്ടുകാരി മനസ്സിലാക്കാണ്. അങ്ങനെ സരി അവിടെ നേരെ നടന്നു പോവാട്ടോ. നടന്നു പോകണം ബോധമില്ലാതെ നടന്നു പോകണം. ആ സമയത്ത് ആ വഴി കൂടി ഒരു കാറ് വരുന്നുണ്ട്. അയാൾ ഹോൺ അടിക്കുന്നുണ്ട് സരിത് മാറാൻ പറഞ്ഞിട്ട്. പക്ഷെ സരിയോ മാറുന്നില്ല. അയാൾ നേരെ സരിന്റെ ഫ്രണ്ടിലേക്ക് എത്തിയതിനു ശേഷം വണ്ടി നിർത്തുവാണ്. ബ്രേക്ക് പിടിച്ചിട്ട്, എവിടെ നോക്കിയിട്ട് നടക്കണത്, നിനക്ക് കണ്ണില്ലേ, ഓരോരുത്തർ വന്നോളൂ രാവിലെ തന്നെ ചാവാനായിട്ട് എന്ന് പറയുമ്പോഴേക്കും എന്താണ് നീ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ആ കാർ ഡ്രൈവറെ പിടിച്ചിട്ട് ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിക്കട്ടെ സരയു. ആ സമയത്ത് അവിടെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഓടി വരുന്നുണ്ട്. എന്റെ കൊച്ചെ, ഇവിടെ എന്താ നടന്നൊക്കെ ഞങ്ങൾ കണ്ടതാ, നീ ഈ വഴി കൂടി നടന്നു വന്നതെന്നൊക്കെ പറയാണ്. മരുന്നേക്ക് പോവാൻ നോക്ക് കൊച്ചെ എന്ന് പറയുമ്പോൾ ആ ഡ്രൈവർ പറയണ്ടേടി നിനക്ക് മരിക്കാനാണെങ്കിൽ വല്ല ട്രെയിനും പോയി തല വെക്കടി എന്ന് പറയുമ്പോൾ വീണ്ടും അയാൾ കയറി ഇങ്ങനെ പിടിക്കണം, കഴുത്തിനെ പിടിക്കണം. എന്താണ് നീ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ചേട്ടാ നിങ്ങൾ പോവാൻ നോക്കിയെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ആൾക്കാരൊക്കെ കൂടി ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അയാൾ കാറെടുത്ത് പോകുന്നുണ്ട്. സരിയോട് പറഞ്ഞിട്ട് എടി പെൺകൊച്ചെ നീ വീട്ടിലേക്ക് പോവാൻ നോക്കുമെന്ന് പറയാണ്. അങ്ങനെ സരിയും അവിടെ നേരെ വീട്ടിലേക്ക് പോവാട്ടോ. അങ്ങനെ സരിയും ആകെ തകർന്ന് വീട്ടിലേക്ക് നടന്നുകൊണ്ട് വീണ്ടും അങ്ങനെ നടന്നുകൊണ്ട് പോവാണ്. ആ സമയം ഷാരിയുടെ അടുത്തേക്ക് രാഹുൽ വരുന്നുണ്ട്. രാഹുൽ ചോദിക്കണ്ടേ, അല്ല മോൾ എവിടെയെന്ന് ചോദിക്കുമ്പോഴേക്കും അവള് പുറത്തേക്ക് പോയി. അപ്പൊ ഇവിടെ വേറെ ആരും ഇല്ലല്ലേ? ഇല്ല. എന്താ ചോദിക്കുമ്പോ അപ്പൊ കുഞ്ഞെ മാറ്റാനുള്ള ചാൻസ് ഇത് തന്നെയാ, ഇത് തന്നെയാ നല്ല അവസരം എന്ന് പറയാണ്. ആ സമയത്ത് ഷാരി പറഞ്ഞു, എനിക്ക് കിട്ടിയതൊന്നും പോരെ, അവൾക്ക് അല്ലെങ്കിൽ തന്നെ സംശയമുണ്ട് കുഞ്ഞിനെ മാറ്റിയതിന്റെ പിന്നെ ഞങ്ങളാണോന്ന്, പിന്നെ അവൾ സത്യങ്ങളൊക്കെ അറിയാൻ ചാൻസ് ഉണ്ട്, മനോഹർ ഒരു ഫ്രോഡാണോന്ന്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാലേ അവളാകെ തകർന്നു പോകും മനുഷ്യ. മനോഹർ ഫ്രോഡാണെന്ന് പറഞ്ഞ് മാത്രമല്ല നിങ്ങളും ഒരു ഫ്രോഡാണല്ലോ, മനോഹറിന്റെ ഏകദേശം പോലെ തന്നെയാണ് നിങ്ങളും. നിങ്ങൾക്ക് നാണമല്ലോ, എന്നെ കല്യാണം കഴിച്ചതിന് ശേഷമല്ലേ നിങ്ങൾ താരാന്ന് പറഞ്ഞ സ്ത്രീയുടെ പുറകിലേക്ക് പോയത്. അയാൾക്ക് പ്രണയം മുട്ടി, സംസാര ശേഷിയില്ലാത്ത അവളെ നിങ്ങൾ പ്രണയിച്ച് വലവീശി വഞ്ചിച്ചില്ലേടോ എൻ്റെ ഷാരി, നീ അങ്ങനെ പറയില്ലേ, എനിക്ക് വെറുതെ ബുദ്ധിമുട്ടാണ് അതൊക്കെ കേൾക്കുമ്പോൾ. എന്ത് ബുദ്ധിമുട്ടാണോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ തന്നെയല്ലേ ഞാൻ പറഞ്ഞത് എന്ന് പറയാണ്. നാണില്ലാതെ ഒരു ഒപ്പിച്ചിട്ട് ഇപ്പൊ വന്നിരിക്കുന്ന അയാൾ എന്നിങ്ങനെ പറയുക കേട്ടോ. ഷാരി നോക്ക്, ആ മനോഹരനും എന്നെയും ഒരു ഗണത്തിൽ നീ പെടുത്തല്ലേ, പെടുത്തോടോ, അവനെ പോലെ തന്നെയാ നിങ്ങൾ എന്ന് പറയാണ്. അവൻ പ്രണയരോഗം ബാധിച്ച് നടക്കുന്നവനല്ലേ എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെയല്ലേ നിങ്ങളും എന്ന് പറയാണ്. ഷാരി എന്തൊക്കെ വേണ്ടാലും കുഴപ്പമില്ല, ആ കുഞ്ഞ് ഇപ്പൊ തന്നെ നമുക്ക് എവിടെയെങ്കിലും മാറ്റാം, വെറുതെ ഇടോ, അവളങ്ങനെ വന്നാലുണ്ടല്ലോ അവൾ നിങ്ങളെ കൊല്ലും, നിങ്ങളെ മാത്രമല്ല എന്നെയും കൊല്ലും, പൊട്ടത്തരം പറയണ്ടേ, എവിടെയെങ്കിലും കയറി പോവാൻ നോക്കണോ എന്നിങ്ങനെ പറയണേ. നിങ്ങളെ തല്ലാൻ പോലും എനിക്ക് അറപ്പാണ്, വെറുപ്പാണ്. ഒരു 7 അടി ശരീരവും അതിനൊത്ത വണ്ണമൊക്കെ ഉള്ള നിങ്ങളെ തല്ലാൻ പോലും പറ്റില്ല. ഒന്ന് കാലിനെ പിടിച്ച് നിലത്തിടാന്ന് വെച്ചാലോ അതിനും പറ്റില്ല, അത്രക്കുമാണല്ലോ വണ്ണം വലിച്ചു വാരി തിന്ന് കൂട്ടി വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറയാട്ടോ. അതൊക്കെ കേട്ട് നമ്മുടെ രാഹുൽ ഒന്നും മിണ്ടാതെ വായടച്ചിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.